ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ ശിശുദിനത്തിൽ വിവിധ പരിപാടികൾ നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ ശിശുദിനത്തിൽ വിവിധ പരിപാടികൾ നടത്തി. പ്രാപ്പൊയിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വർണ്ണാഭമായ ശിശുദിന റാലിയും വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു. സ്കൂളിൽ ശിശുദിന സ്പെഷ്യൽ അസംബ്ലിയും സംഘടിപ്പിച്ചു. സ്കൂളിൽ നിന്നും ആരംഭിച്ച റാലി ഏറെ ആവേശഭരിതമായിരുന്നു. റാലി ടൗൺ ചുറ്റി സ്കൂളിൽ സമാപിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
Happy happy Children's Day. November പതിനാല് ശിശുദിനം. നവംബർ പതിനാല് ശിശുദിനം. ഇന്നാണല്ലോ പുണ്യദിനം. ജയ് ജയ് ചാച്ചാജി. ചാച്ചാജി, സ്നേഹം ചൊരിയും ചാച്ചാജി, പുഞ്ചിരി തൂകും ചാച്ചാജി. ശിശുദിനം എന്തെന്നറിയാമോ? ചാച്ചാജിയുടെ ജന്മദിനം. സ്നേഹിച്ചെന്നും കുട്ടികളെ, സ്വപ്നം കണ്ടു ഞങ്ങൾക്കായി, കുട്ടികൾക്കെന്നും ചങ്ങാതി, റോസാപ്പൂവിൻ തോളത്തായി നേടിത്തന്നു സ്വാതന്ത്ര്യം.
കുട്ടികൾക്ക് മധുരപലഹാരവും സമ്മാനങ്ങളും വിതരണം ചെയ്തു. ശിശുദിന പരിപാടികൾ P T A president K C Lakshmanan ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ കെ എ ശങ്കരൻ ശിശുദിന സന്ദേശം നൽകി.
ജന്മദിനമാണ് അല്ലേ? ആ ജന്മദിനത്തിന്റെ ഭാഗമാണ് നിങ്ങളിപ്പോൾ മധുരമുള്ള കഴിക്കുന്നത് അല്ലേ? നെഹ്റു അല്ലേ? ചാച്ചാജി ആരാണ്? കുട്ടികളാണ് സ്നേഹത്തോടെ ചാച്ചാജി എന്ന് വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് വിളിക്കുന്നത്? ആ ചാച്ചാജി എന്ന് വിളിക്കുന്നത് കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ നെഹ്റുവിനെ?
അധ്യാപകരായ Sheena P R, Beena Jose, Kavitha P K, Saleema K P, Rajani P V, Lathika N, Jessy V J, Rahmabi K, Lalitha C K, Manju V A, Sreeja V, P K Ramachandran, Suneesh George, Sabu James എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
പന്ത് കളിക്കുകയായിരുന്നു. പെട്ടെന്ന് ആ പന്ത് ഒരു മരപ്പൊട്ടിനുള്ളിലേക്ക് പോയി. ആ കുട്ടികൾ അതെടുക്കാൻ പന്തെടുക്കാൻ എത്ര ശ്രമിച്ചിട്ടും അവർക്ക് സാധിക്കുന്നേയില്ല. അവ- അപ്പോഴാണ് അതുവഴി ഒരു ബാലൻ വന്നത്. വാ- ആ വിഷമിച്ചിരിക്കുന്ന കുട്ടികളോട് ചോദിച്ചു, എന്താ കാര്യം? കുട്ടികൾ പറഞ്ഞു, ഞങ്ങളുടെ പന്ത് ആ മരപ്പൊട്ടിനുള്ളിലേക്ക് പോയി. അപ്പോഴാണ് ബാലൻ പറഞ്ഞത്, ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവരാൻ.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.